സഹിക്കാൻ പറ്റാത്ത ചൂടല്ലേ, അതിനൊരു ആശ്വാസം കണ്ടെത്തിയാലോ?
ഇന്ന് കണ്ണൂരിൻ്റെ സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ട്, അത് നമ്മളിന്ന് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാ വർഷവും ഉണ്ടാക്കുന്നത് നല്ല ചൂടൊക്കെയല്ലേ, അപ്പോൾ അത് ഒരെണ്ണം ഉണ്ടാക്കാൻ വേണ്ടി പോകാണ്. അതിന് വേണ്ടിയിട്ട് നല്ല അണ്ടിപ്പരിപ്പും മുന്തിരി ഇടണം, അതുപോലെ ബദാമൊക്കെ നന്നായിട്ട് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം.
നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ നമ്മളെ ക്യാരറ്റ് കുക്കറിലിട്ട് 2-3 വിസിലൊക്കെ അടിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറിയ ചെറിയ പീസസ് ആക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് അരച്ചെടുക്കാനുള്ളൊരു പാകത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ക്യാരറ്റ് കുറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പപ്പായ വേണം ഇതിന്, പപ്പായ. അപ്പോൾ നല്ല പഴുത്ത പപ്പായ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചേട്ടോ. അപ്പം അതും കുറച്ച് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഒരു അഡീഷണലായിട്ട് ഇന്ന് ആഡ് ചെയ്തൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ കരിക്കെന്ന് വെച്ചാൽ തീരെ പാട പോലത്തെ അല്ല, ഒരു ഇച്ചിരി കട്ടിയുള്ള പോലത്തെ ഒരു കരിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ കരിക്കും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള കുറച്ച് പഞ്ചസാര ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പം അടിച്ചെടുക്കാൻ പറ്റുന്നില്ല, ഒരു ഇത്തിരി പാല് ഒഴിച്ചു കൊടുക്കുന്നതിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള നമ്മൾ ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കിയ പാല് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടാണ് നമ്മളിതിലേക്ക് മിക്സ് ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ ഇത് ഈ ഒരു ഷേക്ക് അടിച്ച് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് അടിച്ച് കഴിയുമ്പോൾ കിട്ടുക കേട്ടോ. അങ്ങനെ ഞാൻ 2 ടൈംസ് അടിച്ചെടുത്തു. അപ്പോൾ ഇതെല്ലാം അടിച്ച് സെറ്റായിട്ടുണ്ട്, മധുരമൊക്കെ പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ സംഭവങ്ങൾ ആഡ് ചെയ്യണം.
അപ്പോൾ നമ്മളെ ഈ ഒരു ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം മിക്സ് ചെയ്യണം. അപ്പോൾ ഈ ഒരു നമ്മുടെ കോൺഫ്ലെക്സ് ലാസ്റ്റേ ചെയ്യുള്ളൂ. ഇത് ബാക്കിയെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ക്രഷ് ചെയ്ത അണ്ടിപ്പരിപ്പും ബദാമുമാണ് ചെയ്തത്. ഓക്കെ, അതുപോലെ ഇതാ കുറച്ച് മുന്തിരിങ്ങ, അതുപോലെ നമ്മുടെ ഡേറ്റ്സ് എല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ അനാറും നമുക്ക് ഇനി ലാസ്റ്റാണ് നമ്മൾ കോൺഫ്ലെക്സ് ഇടുന്നത്. ഇതിലേക്ക് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ നമ്മുടെ.
അങ്ങനെ ഇന്നത്തെ നമ്മളെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ണൂർ cocktail എന്ന് പറയും. നമ്മൾ വീട്ടിലുണ്ടാക്കാൻ വളരെ ഈസിയാണ്, അതുപോലെ വളരെ ഹെൽത്തിയാണ്. ഒരുപാട് നട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വിശപ്പ് തന്നെ നന്നായിട്ട് മാറി കിട്ടുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് പറയാൻ മറക്കില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. വീണ്ടും കാണാം. ബൈ.